നമ്മൾ മരത്തിലൊക്കെ കയറ് കെട്ടുമ്പോൾ നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ട് പഠിച്ചാലോ? ഇതേപോലെ കയറിങ്ങനെ ചുറ്റിയിട്ട് നമ്മൾ ഈ വലിയ കയറിൻ്റെ ഭാഗത്ത് ഇതേപോലെ ഇങ്ങനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. ട്വിസ്റ്റ് ചെയ്തിട്ട് പിടിച്ചിട്ട് വലിയ കയറിൻ്റെ ഭാഗം ഇതേപോലെ ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഈ കയറിൻ്റെ മറ്റേ ഭാഗം അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് പുറത്തേക്ക് വലിക്കുക. ഇനി കയറിൻ്റെ അറ്റം ആ ലൂപ്പിൻ്റെ ഉള്ളിൽ ഇട്ടിട്ട് വലിയ കയറൊന്ന് വലിച്ച് ടൈറ്റാക്കുക. ഓക്കെ, ഇതാണ് കെട്ട്. കെട്ടിൻ്റെ പേര് ബോലൈൻ എന്നാണ്. നമ്മൾ ബോലൈൻ കെട്ടാനുള്ള സിമ്പിളായിട്ടുള്ളൊരു മറ്റൊരു മെത്തേഡാണിത്. ഇനിയിപ്പോൾ എങ്ങനെ വലിച്ചാലും കെട്ടഴിയില്ല. ഇത് റോപ്പ് അങ്ങോട്ട് മരത്തോട് അങ്ങോട്ട് ടൈറ്റ് ആവില്ല. ഓക്കെ, നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ജസ്റ്റ് ഇതിൻ്റെ ബാക്ക് ഭാഗം ഒന്ന് ലൂസാക്കിയിട്ട് കെട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും.